മാഷിന്റെ കസേരയാണത്.
ആ അയ്യോ, തമ്പുരാൻ അതങ്ങനെ തന്നെ.
മാഷിരുന്ന് ആടുന്ന കസേരയാണ്. അതുകൊണ്ട് ആ തമ്പുരവും അതിനകത്ത് വെച്ചിട്ട് മാഷിനെ ഇവിടെ നിങ്ങൾ ആട്ടിക്കൊണ്ടിരിക്കുക. വടക്കുന്നാഥന്റെ സമയത്തൊരു ആ സമയത്ത് അത് സെയിം ടൈമിലാണല്ലോ പിന്നെ ഇത് വന്നത്, നമ്മുടെ ജാസിയുടെ ലജ്ജാവതി വന്നിട്ട്.
ലജ്ജാവതി.
അപ്പൊ അത് സൂപ്പർ ഡൂപ്പർ ഹിറ്റ് ആയിരുന്നല്ലോ, അത് ഹിറ്റുമായിരുന്നു.
ഉം
പക്ഷെ വിവരമില്ലാത്തൊരു ഡയറക്ടർ അന്ന് വന്നിട്ട് മാഷിനോട് നേരിട്ട് ചോദിച്ചു, എന്ത് അതേപോലെ ഒരു പാട്ട് വേണോന്ന് ലജ്ജാവതി.
ഉം. ഓ, ലജ്ജാവതി പോലെ പാട്ട് രവീന്ദ്ര മാഷിന്റെ അടുത്ത് ചോദിച്ചു.
അപ്പൊ മാഷ് അയാൾ ആട്ടി രവീന്ദ്ര മാഷിന്റെ അടുത്ത് ആട്ടി ഓടിച്ചു.
ഉം.
ആട്ടി ഓടിച്ചിട്ട് അന്ന് എന്നോട് പറഞ്ഞു, ശോഭേ ഞാൻ സിനിമ ഇനി ചെയ്യില്ല, പക്ഷെ അറം പറ്റിയ വാക്കായി. വടക്കുന്നാഥന് ശേഷം പടം ചെയ്തില്ല, അതാണല്ലോ ലാസ്റ്റ്. അത് ചിത്രം ഈ വിനയം, അതായത് നമ്മൾ ഉയരും തോറും നമുക്ക് വിനയം വന്നോണ്ടേയിരിക്കണം. വിനയം പോയി കഴിഞ്ഞാൽ പോയി. ഈയിടയ്ക്ക് ചോയ്സ് സ്കൂളിൽ, ഈയിടയ്ക്കല്ല കഴിഞ്ഞിന്റെ മുമ്പത്തെ വർഷം ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു.
ആ. ഉം.
അപ്പൊ ഞാനിവളെ കാണാൻ പോയിരുന്നു, വേറെ കാര്യം പറയാൻ വേണ്ടി പോയിരുന്നു.
ഉം.
ആറ് ആറോ ഏഴോ ദേശീയ അവാർഡ് വാങ്ങിച്ചതാ, എന്നെ പോലെ ഇനി വേറെ പാട്ടുകാരി ഇല്ല എന്നൊക്കെ അവൾ നെകളിച്ചിരുന്നെങ്കിൽ ആരെങ്കിലും നോക്കോ, പോയി പണി നോക്കാൻ പറഞ്ഞു. ഇന്നും ചിത്ര ഒരു ഇതിൽ പാടാൻ പോയി കഴിയുമ്പോഴത്തേക്ക് ആദ്യത്തെ പാട്ടും ടെൻഷനാ.
ആ, ഞാൻ കേട്ടിട്ടുണ്ടത്.
ഒടുങ്ങും ടെൻഷന്റെ മേലെ ടെൻഷൻ. ഞാൻ പറഞ്ഞു, എന്ത് സ്റ്റേജിൽ കയറാറേ, സ്റ്റേജിൽ കയറാറേ, നമ്മൾ ആദ്യമായിട്ട് കയറുക അല്ല, ആദ്യം കയറുന്ന അതേ കുട്ടി ടെൻഷനിൽ കാണും. അഞ്ചാറും കുട്ടി പാടിയതില് എന്തായാലും ബെസ്റ്റ് നോക്കുമ്പോഴത്തേക്ക് മാഷ് മറന്നിട്ടുണ്ടാകും.
ഉം.
അപ്പൊ ഈ ഡയറക്ടർ ആരെന്ന് പറഞ്ഞോണ്ടിരിക്കും, മാഷ് ആരാ മൂന്നാമത് പാടിയില്ലേ അതായിരുന്നു നല്ലതെന്ന് പറയും.
ഉം. ആ, അത് നല്ലതായിരുന്നു.
പക്ഷെ ഇതേതാ മൂന്നാമത് പാടിയത് എന്ന് മാഷ് ചിത്രം അവിടെ ഉണ്ടെങ്കിൽ ചിത്രം, അപ്പൊ മാഷ ഇതായിരുന്നു മാഷെ, അങ്ങനെ എല്ലാം ചിത്രം ടേപ്പൊന്നും ചെയ്തിട്ടല്ല, അല്ലാതെ അങ്ങനെ വ്യത്യാസം.
ഉം.
ഈ വാർമോകിലെ പാടിയത് പിന്നെ അവള് എത്ര ആ ഒമ്പതോ പന്ത്രണ്ടോ ടൈപ്പിൽ പാടിയിട്ടുണ്ട്.
ആഹാ. വാർമുകിലേ വാനിൽ നീ വന്നു നിന്നാലും ഓർമ്മകൾ ശ്യാമവർണ്ണൻ. ആ ഒരു പാട്ടൊക്കെ പാടുന്ന സമയത്തുണ്ടല്ലോ ചിത്ര ചേച്ചീനെ ഇപ്പൊ ഇപ്പൊ ഉദ്ദേശിച്ചത് ചിലപ്പോ കിട്ടാതെയൊക്കെ വരുമ്പല്ലേ വഴക്കൊക്കെ പറയാറുണ്ടായിരുന്നു?
ചിത്ര അങ്ങനെ പറയേണ്ടി വരില്ല മാഷിന്റെ. എന്ന് വെച്ചാൽ ചിത്ര അത്രയ്ക്കും എല്ലാം വരുന്ന അതാണ്.
വരില്ല അല്ലെ?
വാർമുകിൽ എനിക്ക് നല്ല വാർ ഇതൊന്നും എനിക്ക് ഓർമ്മയുണ്ട്. ഞങ്ങൾ ചെന്നൈയിൽ വീട്ടിൽ തന്നെ ഒരു സ്റ്റുഡിയോ ഉണ്ടായിരുന്നു.
ഉം.
വീട്ടിന്റെ ബാക്കിലുള്ള റൂം മാത്രം അവിടെ ഒരു സ്റ്റുഡിയോ ആക്കി വെച്ചിട്ടുണ്ട്, ഒറ്റ റൂമോ. അവിടെ വന്നിട്ടാണ് അവളത് പാടിയത്, ചിത്ര പാടിയത്, ഈ പാട്ട് പാടിയത് വാർമുകിൽ പാടുന്ന അവിടെ വന്നിട്ടാണ്. അതുപോലെ മാഷി ഇങ്ങനെ പിന്നെ ഒരു ബ്ലോട്ടിംഗ് പേപ്പർ എന്നാ പറയുന്ന ആള്, ഒപ്പിയെടുക്കാനായിട്ട് പറഞ്ഞു കൊടുക്കുന്ന അപ്പൊ തന്നെ അങ്ങ് ക്യാച്ച് ചെയ്തെടുക്കും, ഒപ്പിയെടുക്കും.
ആ, എല്ലാം പെട്ടെന്ന്. ഉം.
പിന്നെ രണ്ടാമത് പറഞ്ഞു കൊടുക്കേണ്ടി വരില്ല.
വരില്ല.
അതേപോലെ സാധാരണ മാഷ് ഇങ്ങനെ പാടുമ്പം മാറ്റി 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 പാടും, മാറ്റി മാറ്റി പാടും. എന്നിട്ട് പിന്നെ എന്നിട്ട് നോക്കും ഇതിൽ ഏതായിരുന്നു ഫസ്റ്റ് പാടിയായിരുന്നു, സെക്കൻഡ് പാടിയായിരുന്നോ, ഇല്ല ഏതാണ് പിന്നെ ബെസ്റ്റ്.
ഉം.
ഈ അഞ്ചാറ് ട്യൂൺ പാടിയതിൽ എന്തായിരുന്നു ബെസ്റ്റ് നോക്കുമ്പോഴത്തേക്ക് മാഷ് മറന്നിട്ടുണ്ടാകും.
ഉം.
അപ്പൊ ഈ ഡയറക്ടർ ആരെന്ന് പറഞ്ഞോണ്ടിരിക്കും, മാഷ് ആരാ മൂന്നാമത് പാടിയില്ലേ അതായിരുന്നു നല്ലതെന്ന് പറയും.
ഉം. ആ, അത് നല്ലതായിരുന്നു.
പക്ഷെ ഇതേതാ മൂന്നാമത് പാടിയത് എന്ന് പക്ഷെ ചിത്രം അവിടെ ഉണ്ടെങ്കിൽ ചിത്രം അപ്പൊ മാഷ ഇതായിരുന്നു മാഷെ, അങ്ങനെ എല്ലാം ചിത്രം ടേപ്പൊന്നും ചെയ്തിട്ടല്ല, അല്ലാതെ അങ്ങനെ വ്യത്യാസം.
ഉം.
ഈ വാർമോകിലെ പാടിയത് പിന്നെ അവള് എത്ര ആ ഒമ്പതോ പന്ത്രണ്ടോ ടൈപ്പിൽ പാടിയിട്ടുണ്ട്.
ആ ആ ആ.
അതിന് ശരി ഒരു രീതിയിലോ അത് അവരുടെ ഇമ്പ്രവൈസേഷനാ കൂടുതലും.
ഉം. ആ ആ ആ ഉം, അങ്ങ് കൊടുത്തോ, ഫ്രീഡം കൊടുത്തു.
മാഷ് വിട്ടു, നീ ഇത് കൊടുത്തു, മാഷ് ഫ്രീഡം കൊടുത്തു. അത് അവൾ പറയാറുണ്ട് എപ്പോഴും.
ആ,
വന്നിട്ട് മാഷ് പറഞ്ഞു കൊടുത്തു, നാലഞ്ച് ടൈപ്പ് പറഞ്ഞു കൊടുത്തു, ഇനി നിന്റെ ഇഷ്ടം, നീ നിനക്ക് ആക്കാൻ പറ്റുന്നൊക്കെ ആക്കിപ്പോ ഇമ്പ്രവൈസ് ചെയ്ത് ആ ഇമ്പ്രവൈസേഷൻ ചെയ്തത് ശരിക്കും ചിത്രയാണ് വാർമയിലെ പാടിയിരുന്നിട്ട്.
ഉം, ഉം, ആ, ആ, ആ.
ഭയങ്കര ഒരു കഴിവ്, കഴിവെന്ന് വെച്ച് കഴിഞ്ഞാലോ ആ അതുകൊണ്ടല്ലേ അവളീ പറഞ്ഞുകൊണ്ട് ഇത്രയും കാലങ്ങൾ ഇങ്ങനെ നിൽക്കുന്നതും ശരി.
നമ്മുടെ മലയാളത്തിന്റെ വാനമ്പാടിയാണ്.
ആ ചിത്ര വാനം പാടി അവരുടെ ചിന്നക്കുയില്, തമിഴന്മാരുടെ ചിന്നക്കുയിൽ
അതെ അതെ അതെ, എല്ലാവരുടെ എല്ലാണ്.
അങ്ങനെ ഇരിക്കുന്ന.
എപ്പോഴും ആ ഒരു വിനയം, അത് ആ ഒരു ചിരിയില് നമുക്ക്.
ഓ അത് ചിത്രം ഈ വിനയം, അതായത് നമ്മൾ ഉയരും തോറും നമുക്ക് വിനയം വന്നോണ്ടേയിരിക്കണം. വിനയം പോയി കഴിഞ്ഞാൽ പോയി. വിദ്യ അറിവ്, ഏത് അറിവ് കൂടുന്തോറും നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ കാര്യമാണ്, കൂടുന്തോറും എന്താണ് വിനയം വേണം.
ഉം.
അഹങ്കാരം വന്നു കഴിഞ്ഞാൽ പോക്ക. ആരുണ്ട് അഹങ്കരിച്ച് ജയിച്ചവര്? കുറെ നാളൊക്കെ പിടിച്ചു നിൽക്കും,
അതെ, ലാസ്റ്റ് ഇല്ല എന്ന് പറയും.
ലാസ്റ്റ് ഇവർക്ക് നിൽക്കുന്ന അതുകൊണ്ടാണ്. ഒരു ചിത്രമൊക്കെ ഇന്നും ചിത്ര ഒരു ഇതിൽ പാടാൻ പോയി കഴിയുമ്പോഴത്തേക്ക് ആദ്യത്തെ പാട്ടും ടെൻഷനാ.
ഉം, ഉം. ആ, ഞാൻ കേട്ടിട്ടുണ്ടത്.
ഈ ഇടയ്ക്ക് ചോയ്സ് സ്കൂളിൽ, ഈ ഇടയ്ക്കല്ല കഴിഞ്ഞിന്റെ മുമ്പത്തെ വർഷം ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു.
ആ, ഉം,
അപ്പൊ ഞാനിവളെ കാണാൻ പോയിരുന്നു, വേറെ കാര്യം പറയാൻ വേണ്ടി പോയിരുന്നു.
ഉം,
അപ്പൊ ഞാനിങ്ങനെ ബാക്കിൽ ഗ്രീൻ റൂമിൽ അവളിങ്ങനെ പാട്ട് പാടെടുത്ത് തുടങ്ങാൻ പോകുന്നു പാട്ട്. അപ്പൊ ഞാൻ അവിടുത്തെ പോയി ഓരോ കാര്യം ഞാനെന്താ പറഞ്ഞു കൊടുക്കും, ഇവളിങ്ങ് ടെൻഷൻ തന്നെ ടെൻഷൻ. ഞാൻ പറഞ്ഞു എന്ത് സ്റ്റേജിൽ കയറാറേ, സ്റ്റേജിൽ കയറാറേ. നമ്മൾ ആദ്യമായിട്ട് കയറുക അല്ല, ആദ്യം കയറുന്ന അതേ കുട്ടി ടെൻഷനിലേക്കാണ്. ചേച്ചി ഇപ്പൊ എന്തോ പറഞ്ഞാലും എന്റെ കാതിൽ കയറൂല എന്ന് കേരള. ശരി ആദ്യം ഞാൻ അല്ലേ ചേച്ചി വെള്ളം കുടിക്കുന്നു, ഇരിക്കുന്നു, നിൽക്കുന്നു. എന്തിനാ ചിത്ര ഇത്രയും ശരി, നീ എന്തുമാത്രം വേദികൾ കയറി പാടിക്കൊണ്ടിരുന്ന പാട്ടുകാരിയാണ്, അതുപോലെ നീ എല്ലാം ഇതല്ലേ എന്ന് പറഞ്ഞു. ഫസ്റ്റ് ഒരു പാട്ട് പാടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇതേ ലെവൽ അത് എല്ലായിടത്തും ഉണ്ട്, ഒരിടത്തും. ആദ്യം ഒന്ന് പാടി പിന്നെ കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സാധാരണ ആകും. പക്ഷെ എനിക്കറിയില്ല, എന്നെ കൊണ്ട് പറ്റുന്നില്ല.
ഉം,
റെക്കോർഡിങ്ങിന് ഇതേ രീതിയാണ്.
ഉം.
ആദ്യം പാടാൻ പോകുന്ന ഒരു പുതിയ പാട്ടുകാരി, ആ ഒരു ഭാവം നമുക്ക് വേണം.
ആ, ഉം.
ആ ഭാവം വേണ്ടെങ്കിൽ നമുക്ക് വളരാൻ പറ്റൂ, ആ വളരാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ടല്ലേ ചിത്രയെ പറ്റി നമ്മളിപ്പോഴങ്ങ് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ചിത്രയുടെ വിനയം, ചിത്ര ചിത്ര അങ്ങനെ ചിത്ര അങ്ങനെ പറഞ്ഞു. കാരണം അവൾ എല്ലാവരുടെയും പെരുമാറുന്നതും എല്ലാം അവളുടെ ഇത് അതുകൊണ്ടാണ്. ഇല്ല ഞാൻ ഒരു ഇത്ര ഞാൻ ആറ് ആറോ ഏഴോ ദേശീയ അവാർഡ് വാങ്ങിച്ചതാ, എന്നെ പോലെ ഇനി വേറെ പാട്ടുകാരി ഇല്ല എന്നൊക്കെ അവൾ നെകളിച്ചിരുന്നെങ്കിൽ ആരെങ്കിലും നോക്കോ?
പോയി പണി നോക്കാൻ പറഞ്ഞു അല്ലേ?
അതെ അതെ.
ആർക്കും കാണണ്ട നമ്മുടെ അഹങ്കാരം, നമ്മുടെ അഹങ്കാരം ആർക്കും വേണ്ട.
ഇപ്പോ നേരത്തെ ചെയ്തു വെച്ചിട്ടുള്ള പാട്ടുകളൊക്കെ ഉണ്ടാവില്ല, കൊറേ നാളുകളൊക്കെ മുമ്പ് ചെയ്തു വെച്ച ഏതെങ്കിലുമൊക്കെ പാട്ടുകളോ വരികളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പിന്നീട് ഏതെങ്കിലും സിനിമകളിലേക്ക് അദ്ദേഹം ഉപയോഗിച്ചിട്ടുണ്ടോ?
ലാസ്റ്റ് ഒരു പടത്തിൽ വന്നിട്ട് മാഷ് അങ്ങനെ ചെയ്തു വെക്കുന്ന പരിപാടി ഇല്ലായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, മാഷ് ചെയ്യുന്ന ട്യൂൺ മിക്കവാറും ഓക്കെ ആയിരിക്കും.
ഉം.
അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ സേവിങ്സ് ഒന്നും അതുമല്ല അങ്ങനെ ചെയ്തു വെക്കുന്ന ഒരു ശീലം ഉണ്ടായിരുന്നില്ല ഉണ്ടായിരുന്നില്ല.
ശീലമുണ്ടായിരുന്നു.
പിന്നെ ഒറ്റ ഈ അവസാനം ചെയ്ത ഒരു കളഭം എന്നൊരു പടം വന്ന്, കളഭം എന്നൊരു പടം വടക്കുന്നാഥന് വടക്കുന്നാഥനാണ് ഏറ്റവും ലാസ്റ്റ്.
ആ. വടക്കുന്നാഥൻ ആ.
പിന്നെ പക്ഷെ ആ ഒരു കോയമ്പത്തൂരിലെ ഒരു ഹരികുമാർ എന്ന് പറഞ്ഞിട്ട് അവര് പ്രൊഡ്യൂസർ പടമാണ്. മാഷിന് ഇപ്പൊ അന്ന് ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ എറണാകുളത്ത് താമസിക്കുകയാണ്, ഈ കലൂർ താമസിച്ചു രണ്ടു വർഷം ലാസ്റ്റ് എറണാകുളത്ത് താമസിച്ചു ഞങ്ങൾ.
ഉം.
ആ സമയത്ത് ഈ ഹരികുമാർക്ക് ഒരു പടം എടുക്കാൻ വേണ്ടി തീരുമാനിച്ച് വന്ന് എല്ലാം ശരിക്കും പറഞ്ഞാൽ അവരുടെ പടത്തിന്റെ പൂജയ്ക്ക് വെച്ച ഫോട്ടോയാണത്. അതാണ് ലാ താഴെ എഴുതിയിരിക്കുന്നത് ഒരു മിന്നൽ ടീം എന്നൊക്കെ അവരുടെ കോതണ്ടപാണി സ്റ്റുഡിയോയിൽ വെച്ച് അവർ ആ ഫോട്ടോ എനിക്ക് കൊണ്ട് തന്നു, നമ്മൾ അങ്ങനെ തന്നെ വെച്ചു.
ഉം. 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 ഉം.
പക്ഷെ മാഷിന് കമ്പോസിങ്ങിന് പോലും ഇരിക്കാൻ പറ്റിയില്ല.
ഉം.
അതിൻ്റെ എല്ലാം ചർച്ചയെല്ലാം നടന്ന് എൻ്റെ കഥ കേട്ടോണ്ടിരിക്കുന്ന സമയത്താണ് മാഷ് പോയത്.
ഉം.
ആ സമയത്ത് അവർക്കാണ് ഈ മാഷ് തന്നെ മതി, ഇനി മാഷിനെ മാറ്റിയിട്ട് ഇനി വേറെ ആൾ ചിന്തിക്കാൻ വയ്യ വേണ്ട. ആ സമയത്ത് അവര് രമേശ് നായരുണ്ടായിരുന്നു, രമേശ് നായരും ഉണ്ടായിരുന്നു. കുറച്ച് തേടി പണ്ടൊരു പടത്തിന് ചെയ്ത് വെച്ചിരുന്ന രണ്ട് മൂന്നാല് ട്യൂൺസ് ഉണ്ടായിരുന്നു.
ഉം.
ആ ട്യൂൺസ് വെച്ചാൽ ആ ട്യൂണിന് രമേശ് നായർ വരി എഴുതി അങ്ങനെ ചെയ്ത പടമാണ് കളഭം.
ഉം. കള.
അപ്പം പിന്നെ അത് പടം വന്നിട്ട് ആദ്യം നമ്മുടെ അനിൽ ബാബുവിന്റെ അനിലാണ് ഡയറക്റ്റ് ചെയ്തത് ഡയറക്റ്റ് ചെയ്തത്.
ഉം.
അതിനുമ്പം വേറൊരാളായിരുന്നു, ഒരു ബാലേന്ദ്രകുമാർ എന്ന് പറഞ്ഞിട്ട് ആളായിരുന്നു. പക്ഷേ പടം അത്ര വലിയ ഇതൊന്നും ആയില്ല. കാരണം അന്ന് മാഷിന്റെ ട്യൂൺ അങ്ങനെ ഉണ്ടായിരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയെല്ലാം ഈ പ്രൊഡ്യൂസറുടെ വൈഫ് രഞ്ജിനി എന്ന് പറഞ്ഞിട്ട് ഉണ്ടായിരുന്നു, രഞ്ജിനി അവരാണ് പാടിയത്.
ഉം.
ഫീമെയിൽ എല്ലാമേ അവരാണ് പാടിയത്. അത് ചേട്ടൻ പാടിയിട്ടുണ്ട് ഉണ്ട്. പക്ഷെ ബിജിഎം ഒക്കെ ചെയ്ത് വേറെ രാജാമണിയൊക്കെയാണ് ചെയ്തത്.
ആ.
അപ്പൊ അവരത് എന്റെ ക്രെഡിറ്റ് എപ്പോഴും കളഭമാണ് ലാസ്റ്റ് പടം എന്ന് പറയാറുണ്ട് അവർ പറഞ്ഞു. പക്ഷെ വടക്കുന്നാഥനാണ് മാഷിന്റെ ചെയ്ത ലാസ്റ്റ് പടം വടക്കുന്നാഥൻ തന്നെയാണ്.
ഉം. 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 ഉം.
കളഭം അതിനുശേഷം ഈ ട്യൂണ് വെച്ചിട്ട് അതിനുശേഷം ആ സമയത്തൊക്കെ എന്നോട് പോലെ ഒരുപാട് പേര് അപ്രോച്ച് ചെയ്തിട്ടുണ്ട്, മാഷ് ചെയ്ത് ട്യൂണുകൾ വല്ലതും അങ്ങനെ ഇരിപ്പുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ശരി വന്നിട്ട്.
ഉം. ഉം. ഉണ്ടോന്ന്.
പക്ഷെ ചെയ്ത് വെക്കാമായിരുന്നു. ഒരു ബാ അതിനൊരു ആലോചന നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു ശരിക്കും. രമേശ് നായരും രവിയേട്ടനും കൂടെ ചേർന്നിട്ട് സിനിമ അല്ലാതെ ഈ വടക്കാതിന് ശേഷം നമ്മൾ അങ്ങനത്തെ ഒരു വടക്കുന്നാഥന്റെ സമയത്തൊരു ആ സമയത്ത് അത് സെയിം ടൈമിലാണല്ലോ പിന്നെ ഇത് വന്നത്, നമ്മുടെ ജാസിയുടെ ലജ്ജാവതി വന്നിട്ട്.
ഉം. ലജ്ജാവതി.
അപ്പൊ അത് സൂപ്പർ ഡൂപ്പർ ഹിറ്റ് ആയിരുന്നല്ലോ, അത് ഹിറ്റുമായിരുന്നു.
ഉം.
പക്ഷെ അപ്പൊ ആൾക്കാരൊക്കെ പറയുന്നത് ട്രെൻഡ് മാറി ട്രെൻഡ് മാറി ട്രെൻഡ് മാറി എന്ന് പറഞ്ഞിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
ഉം.
പക്ഷെ മാഷിനെ കൊണ്ട് ആ ട്രെൻഡിലേക്കൊന്നും പോകാൻ പറ്റില്ല. മാഷ് വന്നിട്ട് മാഷിന്റെ ട്രെൻഡിനെ പറ്റുള്ളൂ. അപ്പോൾ മാഷ് നമുക്കത് അറിയാം, നല്ലപോലെ അറിയാം. പക്ഷെ അത് ഒരു ജനുവരിയിലായിരുന്നു, അത് രണ്ടായിരത്തി അഞ്ച് മാഷ് പോകുന്നതിന്റെ ജനുവരിയിലായിരുന്നു പാട്ട് റിലീസ് ചെയ്തൊക്കെ ആ സമയത്ത്.
ഉം.
പക്ഷെ ഒരു എക്സ്ട്രാ ഒരു ഇതായിരുന്നു മാഷിന്റെ പാട്ട് ഇറങ്ങിയ സമയത്ത്.
ഉം.
പക്ഷെ ഒരു ഒരു വിവരമില്ലാത്തൊരു ഡയറക്ടർ അന്ന് വന്നിട്ട് മാഷിനോട് നേരിട്ട് ചോദിച്ചു, എന്ത് അതേപോലെ ഒരു പാട്ട് വേണമെന്ന്.
ഉം. ഓ. ലജ്ജാവതി.
അതുപോലെ പാട്ട് രവീന്ദ്ര മാഷിന്റെ അടുത്ത് ചോദിച്ചു.
അപ്പൊ മാഷ് അല്ല ആട്ടി രവീന്ദ്ര മാഷിന്റെ അടുത്ത് ആട്ടി ഓടിച്ചു.
ഉം.
ആട്ടി ഓടിച്ചിട്ട് അന്ന് എന്നോട് പറഞ്ഞു, ശോഭേ ഞാൻ സിനിമ ഇനി ചെയ്യില്ല, സിനിമ ഇനിയും ചെയ്യില്ല. എന്ത് ധൈര്യമുണ്ട് എന്നോട് വന്നിട്ട്. അപ്പൊ അവനോട് പറഞ്ഞയച്ചു, അത് ചെയ്യാൻ വേണ്ടി അങ്ങാരുണ്ടല്ലോ അവിടെ, ആര് ജാസി ഉണ്ടല്ലേ, ഓരോരുത്തരും അത് മ്യൂസിക് തന്നെയാണ്, അത് ജാസിയുടെ സ്റ്റൈൽ, ജാസ് ചെയ്തു ആൾക്കാരുണ്ട്, ഉണ്ട്, ആയിക്കോട്ടെ, ഒരു പ്രശ്നമില്ല, ആയിക്കോട്ടെ.
ഉം. ഉം. അതെ അതെ അതെ. ഉം. അതിഷ്ടപ്പെടുന്ന ആൾക്കാര് കുറച്ചുണ്ട്.
പക്ഷെ രവീന്ദ്രൻ മാഷിനോട് വന്നിട്ട് എന്ത് പേരുണ്ടെങ്കിൽ ഞങ്ങൾ ചോദിച്ചെടുക്കാം, ശരി രവീന്ദ്രൻ മാഷ് അതുപോലത്തെ ഒരു പാട്ട് ചെയ്യണം.
ഉം. ഉം.
ഓ അപ്പൊ എന്നോട് പറഞ്ഞു, ഞാൻ ഇനി സിനിമയ്ക്ക് പാട്ട് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട് അന്ന് പോയി വാങ്ങിച്ചാണ് ഈ തമ്പൂര് കച്ചേരി ചെയ്യാൻ പോകാന്നും പറഞ്ഞിട്ട്
ഉം. ഉം. ഉം.
അവിടെ പോയി കച്ചേരി ചെയ്യാൻ പോകുമെന്നും പറഞ്ഞിട്ട് ഒന്നുമുണ്ട്. പക്ഷെ അറം പറ്റിയ വാക്കായി മറക്കുന്നതിന് ശേഷം പടം ചെയ്തില്ല.
ഉം.
അതാണല്ലോ ലാസ്റ്റ്.
അങ്ങനെ ആ തീരുമാനിക്കാനുണ്ടായ ഒരു കാരണം അങ്ങനെ ചോദിച്ചുകൊണ്ട് മാത്രമാണോ അതോ വേറെ എന്തെങ്കിലും ഒരു റീസൺ അതിനകത്തുണ്ടായിരുന്നോ?
അല്ല വേറെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ പിന്നെ പിന്നെ എന്താ വെച്ചാല് ഈ പൊളിറ്റിക്സ്, ഈ പിന്നെ സിനിമയ്ക്കുള്ളിലുള്ള ഒരു പാരവയ്ക്കലും പിന്നെ ഇത് ഈ മാഷിനതൊന്നും അറിയാത്ത ഒരാളാണ്, ഗ്രൂപ്പിസം ഇതൊന്നും ഇല്ലാത്ത പെടാത്ത ഒരാളായിരുന്നു.
ഉം. ഉം.
അങ്ങനത്തെ കൊണ്ടായിരുന്നു ഒരു ഒരു എന്താ പറയാ, ഒരു ഓരോരോ ക്യാമ്പുകളാണ്, ഓരോരോ ക്യാമ്പിനും അവർ തനിത്തനി ഒരു ഗ്രൂപ്പ് ഗ്രൂപ്പായിട്ടാണ് ഓരോരുത്തർ പോകുന്നത്. അങ്ങനെയൊക്കെയുള്ളൊരു മത്സരങ്ങളും ഒക്കെ ഉണ്ടായി.
ഉം. ഉം.
പടത്തിന്റെ എണ്ണമൊക്കെ കുറയലും പിന്നെ അത് കഴിഞ്ഞിട്ട് മുഖ്യമായിട്ട് ശരി ഇതൊക്കെ വന്നപ്പോഴത്തേക്ക് ഇനി പറയാൻ പറ്റില്ല, ഇനി പോകുന്ന കാലത്തിൽ ശരി ഇവന്മാർ ഇങ്ങനെ ചെയ്ത് ഇതിന്റെ മേലെ എനിക്ക് ചെയ്യേണ്ടി വരും, എന്നെ കൊണ്ട് ചെയ്യണം, പക്ഷെ എനിക്കൊന്നും വേണ്ട, ഞാൻ ഈ ശുദ്ധ സംഗീതത്തിലേക്ക് പോവാ എന്നൊക്കെ പറഞ്ഞിട്ട് കച്ചേരി ഉണ്ട്.
ഉം.
പക്ഷെ കച്ചേരി ചെയ്യാൻ പറ്റില്ല, നടന്നില്ല. തമ്പുരൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നതേ ഉള്ളൂ. തമ്പുരം വാങ്ങിക്കാൻ പോയപ്പോഴത്തേക്ക് ശരി അവിടെ കുമാർ പറഞ്ഞ് പൈസ വാങ്ങിച്ചില്ല, പറഞ്ഞു ഞാൻ ഞങ്ങൾക്ക് ഇനി നല്ല സംഗീതം അത് കച്ചേരിയിൽ തരാൻ പോകുന്ന ആളാണ്, അതിന് എന്റെ വകയായിട്ട് ഇരിക്കട്ടെ, ഇത് ഒരു നല്ല സംഗീതം കേൾപ്പിച്ചാൽ മതി.
ഉം. ഉം. ഉം.
പക്ഷെ പറ്റില്ല.
ഉം.
അപ്പൊ എന്നിട്ട് ഇനി ആ മാഷിന്റെ കസേരയാണത്, മാഷിരുന്ന് ആടുന്ന കസേരയാണ്, അതുകൊണ്ട് ആ തമ്പുരവും അതിനകത്ത് വെച്ചിട്ട് മാഷിനെ ഇവിടെ നിങ്ങൾ ആട്ടിക്കൊണ്ടിരിക്കുക.
ആ, അയ്യോ, തമ്പുരു അതങ്ങനെ തന്നെ വെച്ചു. അമ്മ അമ്മ ആ, ഇങ്ങനെ പഠിക്കാനായിട്ട് അങ്ങനെ ശ്രമിച്ചിട്ടുണ്ടോ തമ്പുരോ അങ്ങനെ എന്തെങ്കിലും ഒക്കെ?
ഏയ് ഇല്ല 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 വരില്ല എന്ന് തെളിയിച്ച കാര്യമാണ്. അപ്പൊ പിന്നെ പിന്നെ അതുകൊണ്ട് പിന്നെ വരാത്ത കാര്യം നമുക്ക്, അതായത് നമുക്ക് ഇൻബോൺ ആയിട്ട് എന്തെങ്കിലും കുറച്ച് വേണം, എന്തെങ്കിലും ഒരു ഞാൻ ഉണ്ടെങ്കിലേ നമ്മളെ പ്രോത്സാഹിപ്പിച്ച് പോഷിപ്പിച്ച് കൊണ്ടുവരാൻ പറ്റുള്ളൂ.
ആ. ഉം. ഉം.
തീരെ ഇല്ലെങ്കിൽ കൊണ്ടുവരാൻ പറ്റില്ല. തീരെ ഇല്ലെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ കാര്യമൊക്കെ സംഗീതവും മറ്റു ഡാൻസ് അങ്ങനത്തെ ഉള്ള കലകളൊക്കെ വന്നിട്ട് ഈ ഡോക്ടറാകാൻ ആർക്കെങ്കിലും സാധിക്കും, പഠിച്ചു പഠിച്ചൊക്കെ ഞാൻ ആയിപ്പോയി പറ്റും മറ്റു പല കാര്യങ്ങളും.
ഉം.
പക്ഷെ ഈ കലാകാരന്മാരെന്ന് പറയുന്നത് കുറച്ച് ഇമ്പോണ കുറച്ചെങ്കിലും ജന്മന ഉണ്ടാവണം ഒരു വാസന, അതിനെ പിന്നെ പോഷിപ്പിച്ച് നമുക്ക് വലുതായി കൊണ്ടുവരാൻ പറ്റും.
ഇൻബോൺ ആണ്. ഉം. മോശം. ഉം.
അതുകൊണ്ട് ഇല്ല തീരെ അല്ലാതെ തന്നെ അടിച്ചു പഠിപ്പിക്കാൻ പറ്റില്ല. എന്റെ മാഷ് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു എന്നെ ഫസ്റ്റ് ഇട്ടോ, എന്നിട്ട് സുല്ലിട്ടോ,
ആണാ? എന്താ പറഞ്ഞു, പഠിക്കണ്ട വേണ്ടാന്ന്?
എനിക്കുന്നില്ല, ഞാൻ ശ്രദ്ധിക്കില്ല, എനിക്ക് ഞാനിങ്ങനെ ആരംഭത്തിൽ എനിക്ക് വരില്ല എന്നുള്ളത് തുടങ്ങുള്ളൂ.
ആ.
അപ്പോഴന്ന് ഇന്ന് ഞാൻ എല്ലാം പറയാം എനിക്ക് വരും എന്നുള്ളത് ഏതും എനിക്ക് അങ്ങനത്തെ കോൺഫിഡൻസ് ഇന്നത്തെ ഞാൻ അന്ന് അങ്ങനെ അല്ലല്ലോ.
ഉം. ആ. ഉം.
പഠിപ്പിക്കാൻ നമ്മൾ ഞാൻ പറയും എനിക്ക് വരില്ല കേട്ടോ, പിന്നെ എന്തിനാ എന്നെ പഠിപ്പിക്കുന്നത് എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്.
ആ.
അപ്പൊ നിനക്ക് പഠിക്കാൻ, നമുക്ക് പഠിക്കാൻ താല്പര്യമില്ലാത്തതിനെ ആർക്കും പഠിപ്പിക്കാൻ പറ്റൂല.
പഠിപ്പിക്കാൻ പറ്റും.
ഈ നിനക്ക് എനിക്ക് ഡ്രൈവിംഗ് പഠിക്കാൻ ഇഷ്ടമില്ലെന്നുണ്ടെങ്കിൽ ആര് വിചാരിച്ചാലും എന്നെ ഡ്രൈവ് പഠിക്കാൻ പറ്റൂല.
ഉം. പറ്റൂല.
ഏത് എക്സ്പെർട്ട് ഡ്രൈവറും എന്നെ പഠിപ്പിക്കാൻ വന്നിട്ട് കാര്യമില്ല. പക്ഷെ എനിക്ക് പഠിക്കണ്ട.
ഉം.
നമ്മുടെ താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളെ പഠിപ്പിച്ച് എടുക്കാൻ പറ്റൂ.
ഉം.
എല്ലാ കാര്യവും, ഒരു കാര്യമൊന്നല്ല, എല്ലാ കാര്യവും.
അതെ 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 അതെ.
പിന്നെ ഈ കാര്യത്തിനൊക്കെ ഇൻബോൺ വാസനയും കൂടെ വേണം.
വേ- വേണം. ഇപ്പൊ വടക്കുന്നാഥന്റെ കാര്യം പറഞ്ഞപ്പം വടക്കുന്നാഥനിലുള്ള ഗംഗയെന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സോങ് അത് അത്രയും സസ്റ്റെയിൻ ചെയ്ത് പാടണം.
ഉം.
അപ്പൊ ഉം, അമ്മ ചോദിച്ചിട്ടുണ്ടോ ഇത്രയൊക്കെ കടുകട്ടിയായിട്ടുള്ള പരീക്ഷണങ്ങൾ വേണോ അങ്ങനെയൊക്കെ?